ഇതിനകത്ത് സർപ്രൈസ്ഡ് ആവണം അത്ഭുതപ്പെടാനും മാത്രമൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി നേരത്തെ തീരുമാനിച്ചിരുന്ന മൂന്ന് ഡിപ്പാർച്ചറുകൾ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തു. അല്ലാതെ ഇതിനകത്ത് കൂടുതലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടൊന്നും അല്ലടേ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് മൂന്ന് താരങ്ങളുടെ വിടപറയൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖാമി പെപ്ര, ഇഷാൻ പണ്ഡിത, പിന്നെ നമ്മുടെ കമൽജിത്ത്. ഇതിനകത്ത് ഇഷാൻ പണ്ഡിതയോട് കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്തൊരു നെറുകേട് തന്നെയാണ്. കാരണം യുവാൻ ഫെറൻഡോയുടെ സൂപ്പർ സബായിരുന്ന ചെറുക്കനെ ഇവിടെ കൊണ്ടുവന്ന അവസരം കൊടുക്കാതെ തൊലച്ചു കളഞ്ഞു. ഒരു പരിക്കിന്റെ പേരിൽ എത്രയൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ഇഷാനോട് ബ്ലാസ്റ്റേഴ്സ് ചെയ്തത് നീതികേട് തന്നെയാണ് എന്നുള്ളത് ഞാൻ ആവർത്തിച്ച് പറയും. അന്തങ്ങൾ ന്യായീകരിക്കും. പിന്നെ ക്വാമി പെപ്ര പോകുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. കമൽജിത്തിന്റെ കാര്യം നമ്മൾ ലോൺ സ്പെല്ലിൽ കൊണ്ടുവന്നതാണ്. നമ്മൾക്ക് കുറേയധികം ഗോൾ കീപ്പിംഗ് ഓപ്ഷനുകളുണ്ട് എന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ കമൽജിത്തിനെയും ഇവിടെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് വിടപറയലുകളിലും വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. ബൈ.